ഇന്റെ ബാബ വാങ്ങി തന്ന ബുക്കാണ് ഇത്. കുറേ വർക്കുകളുണ്ട്. അതിനെ പറ്റി വർക്ക് ചെയ്ത് ചെയ്ത് ഇത് പഠിച്ചാൽ നമുക്ക് നല്ല ഇത് പഠിച്ച് പഠിച്ച് വളരാൻ പറ്റും. പറഞ്ഞതിന്
എവിടുന്നാ ഈ ബുക്ക് കിട്ടുക?
ഓർഡർ ചെയ്യല്ലേ നമ്മൾ കേക്കൊക്കെ അതേപോലെ ഓർഡർ ചെയ്ത തന്ന എനിക്ക് ബുക്ക്
എവിടുന്നാണ് ഈ ബുക്ക് ആദ്യം കിട്ടിയത്?
ആമസോണിൽ ബുക്ക് വാങ്ങിയതാണ്.
ഇത് ഞാൻ
അതിന്റെ ചെയ്യാൻ പറ്റുന്ന വർക്കുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റാത്ത വർക്കുണ്ട്.
ഓക്കെ, ഈ ചെയ്യാൻ പറ്റാത്ത വർക്ക് ലെറ്റർ ഫുള്ള് പഠിച്ചാൽ, നമ്പറൊക്കെ എഴുതാൻ പഠിച്ചാൽ ചെയ്യാൻ പറ്റണ വർക്കല്ലേ?
ആ
ആ, അപ്പം ഇനി ചെയ്യാൻ പറ്റുന്ന വർക്ക് ഏതൊക്കെയാണ് ഒന്ന് കാണിച്ചു കൊടുത്താ.
ആ വെച്ചിട്ട് ഞാൻ ഇതിങ്ങനെ ടേസ്റ്റ് ചെയ്യാനാണ്, ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാനാണ്.
പറഞ്ഞു കൊടുക്ക്. ആ ആ ഇജ്ജ് പറഞ്ഞു കൊടുക്ക്, ട്രേസ്. ആ ഓക്കെ.
അതിന് വർക്ക് ചെയ്യാൻ ഞാൻ വർക്ക് ചെയ്യട്ടെ. ഇതാണ് ഇതല്ല, ആ ഇത് ഓരോ ആനിമൽസിന്റെ വീട്ടിൽ ആക്കി കൊടുക്കണം. അല്ലെങ്കിൽ സ്വന്തം ഓട്ടോമാറ്റിക് അങ്ങനെ ആവില്ല, അങ്ങനെ എഴുതി കൊടുക്കണം.
പിന്നെ വേറെന്തൊക്കെയാ ആദിക്ക് ചെയ്യാൻ പറ്റുന്ന വർക്ക്?
കളങ്ങുണ്ട്, വെക്കാൻ പറ്റും, ഒക്കെ ഉണ്ട്. ഇത്ര കുട്ടിക്ക് നല്ല ഇഷ്ടമാവും. വരുന്ന കുട്ടികളെ ചെറിയ കുട്ടികൾക്കും കൊടുക്കരുത്, ഇങ്ങനെ കീറിടും ചെറിയ കുട്ടികൾ ബേബിയൊക്കെ.
ആ, പിന്നെ ആർക്കാ പിന്നെ ഈ ബുക്ക് കൊടുക്കാൻ പറ്റുക?
പക്ഷെ ഞാൻ എനിക്കും എന്റെ അത്ര വലുപ്പല്ല കുട്ടികൾക്കും
വാങ്ങിക്കൊടുത്താൽ മതി. എന്തിലാ വാങ്ങിക്കൊടുക്കുക? ഇത് എവിടുന്നാ അവർക്ക് കിട്ടുക? എല്ലാവർക്കും ഇനി വാങ്ങണം എന്നുണ്ടെങ്കിൽ, അതിന് വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും വാങ്ങണം എന്നുണ്ടെങ്കിലോ?
ആമസോണുണ്ട്, അത് വാങ്ങാൻ പറഞ്ഞാൽ നല്ല അബ്ബേനെങ്കിൽ വാങ്ങി തരും, നല്ല അബ്ബ അല്ലെങ്കിൽ പറ്റില്ല.